എല്ലാവർക്കും നമസ്കാരം. മനുഷ്യന് ജീവിക്കാൻ ഭക്ഷണവും വായുവും ജലവും ആവശ്യമായതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഒരു വ്യക്തിക്ക് വളരുവാൻ അഭിനന്ദനങ്ങൾ. തക്ക സമയത്ത് കിട്ടേണ്ട അഭിനന്ദനങ്ങൾ ലഭിക്കാതെ പോയതിൽ മുരടിച്ചു പോയ എത്രയോ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അഭിനന്ദിക്കുവാൻ പൊതുവെ പിശുക്കന്മാരായി നമ്മൾ മാറുന്നുമുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ആഘോഷിക്കുന്നതിൽ നമ്മളൊട്ടും പുറകിലല്ല താനും. വില്യം ജോൺസിൻ്റെ വാക്കുകൾ ഇത്തരുണത്തിൽ ഏറെ പ്രസക്തമാണ്. The deepest principle in human nature is carving to be appreciated. ഒരു കല്ലിനെ ഉളികൊണ്ട് ശില്പമാക്കി മാറ്റുന്നത് പോലെ പ്രചോദനവും അഭിനന്ദനങ്ങളും മിഴിവുറ്റ മനുഷ്യരെ ഈ ലോകത്തിന് സമ്മാനിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. ഈ ലോകത്ത് മനുഷ്യൻ നടത്തുന്ന ക്രിയാത്മകമായ ഓരോ ഇടപെടലും പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ അഭിനന്ദനങ്ങളും പ്രാർത്ഥനയാണ്. അലൻ കോഹനാണ് എഴുതുന്നത്, appreciation is the highest form of prayer, for it acknowledge the presence of good wherever you shine the light of your thinkful thoughts. ഒരു വീട്ടിൽ താമസിക്കുന്നവർ പരസ്പരം നന്മ കണ്ടെത്തി ഒന്ന് അഭിനന്ദിക്കാൻ തുടങ്ങി ആ വീടിൻ്റെ അന്തരീക്ഷം പാടേ മാറും. ആ വീട്ടിൽ സന്തോഷം അലതല്ലും. പരസ്പരം ബഹുമാനിക്കാൻ പഠിക്കും. തുറന്ന് ആശയങ്ങൾ പങ്കുവെക്കും. വീഴ്ചകൾ വരുമ്പോൾ ഒരുമിച്ച് നിന്ന് വീണവരെ താങ്ങും. അങ്ങനെ ആ ഭവനം ചന്തമുള്ള ഒരു ഭവനമായി മാറും. കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ മാത്രവും കുറ്റപ്പെടുത്താൻ മാത്രവും ഒരാൾ ഇരിക്കുകയാണെങ്കിൽ അവിടെ എന്ത് സന്തോഷമാണ് വിളയുക. മാർഗരറ്റ് കസിൻസ് ആണ് എഴുതുന്നത്, appreciation can make a day, even change a life. Your willingness to put it into words is all that is necessary. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനങ്ങളിൽ നല്ല പ്രവർത്തികൾ ചെയ്യുന്നവരെ അഭിനന്ദിക്കുന്നതിൽ ഒട്ടും പിശുക്ക് കാട്ടുന്നില്ല. നല്ല പ്രവർത്തികളെയും നന്മകളെയും പ്രോത്സാഹിപ്പിക്കുന്നവരും അഭിനന്ദിക്കുന്നവരുമായി മാറുക. ഇന്നുവരെ നമുക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ ഒരു തിരുത്തൽ നമുക്ക് നമ്മളോട് തന്നെ ആവശ്യപ്പെടാം.
അങ്ങനൊരു സംസ്കാരം നമ്മൾ നേടിയെടുക്കുമ്പോൾ നമ്മൾ ഇടപെടുന്ന വീടിനും നമ്മൾ പ്രവർത്തിക്കുന്ന ഇടങ്ങൾക്കും വരുന്ന മാറ്റം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയും. 1 തിമോഥെയോസ് 5-ാം അധ്യായം 17-ാം വാക്യം, നന്നായി ഭരിക്കുന്ന മൂപ്പന്മാരെ, പ്രത്യേകം വചനത്തിലും ഉപദേശത്തിലും അധ്വാനിക്കുന്നവരെ തന്നെ ഇരട്ടി മാനത്തിന് യോഗ്യരായി എണ്ണുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്ത് ഞങ്ങൾക്ക് ചെയ്യുവാനുള്ള ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ ദൈവമേ നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. നന്മ ചെയ്യുവാനും നന്മയിൽ സന്തോഷിക്കുവാനും ഞങ്ങൾക്കിടയാകണമേ. നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരായി തീരണമേ. എപ്പോഴും കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടി വീട്ടിലും സമൂഹത്തിലും ഇടർച്ച വരുത്തുന്നവരായി ഞങ്ങൾ മാറരുതേ. പിശാച് ഞങ്ങളുടെ ജീവിതത്തിൽ കലഹമുണ്ടാക്കാൻ പരിശ്രമിക്കുന്നു. എന്നാൽ നീതിയിലും നന്മയിലും ജീവിക്കുവാനും അതിൽ സന്തോഷിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കഷ്ടത അനുഭവിക്കുന്നവർക്ക് വിടുതൽ കൊടുക്കണമേ. രോഗികളായവർക്ക് സൗഖ്യം കൊടുക്കണമേ. ഞങ്ങളുടെ വീടുകൾ നല്ല വർത്തമാനങ്ങളുടെ ഇടങ്ങളായി തീരണമേ. ഞങ്ങളുടെ തലമുറകൾ നന്മയിൽ സന്തോഷിക്കുന്നവരാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.